പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശത്രുവും ഏറ്റവും വലിയ ഭീകരൻ എന്നൊക്കെയാണ് കേന്ദ്രമന്ത്രി രവനീത് സിംഗ് ബിട്ടു വിശേഷിപ്പിച്ചത്. രാഹുൽ ഗാന്ധി എന്ന രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെതിരെയാണ് ഇത്തരത്തിൽ രൂക്ഷമായ ചില പ്രതികരണങ്ങൾ ബി ജെ പിയുടെയും സഖ്യകക്ഷികളുടെയും ഭാഗത്തു നിന്നും വരുന്നത്. ഇത്തരം പ്രസ്താവനകൾക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് രാജ്യത്ത് ഉയരുന്നത്. ഈ വിഷയത്തിൽ ഉടൻ നടപടികൾ കൈക്കൊള്ളണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചിരിക്കുകയാണ്. ബി ജെ പിയുടെയും സഖ്യകക്ഷികളുടെയും നേതാക്കൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ വളരെ ആക്ഷേപകരമായ അക്രമാസക്തവുമായ ഭാഷ ഉപയോഗിക്കുകയാണെന്നതാണ് ഖാർഗെ കത്തിൽ ചൂണ്ടിക്കാട്ടിയത്. അത്തരം നേതാക്കളെ അച്ചടക്കത്തിലൂടെയും മര്യാദയിലൂടെയും നിലനിർത്താൻ പ്രധാനമന്ത്രി ഇടപെടണമെന്നും ഖാർഗെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാത്രമല്ല, ഇത്തരം പ്രസ്താവനകൾക്കെതിരെ നിയമ നടപടികൾ കൈക്കൊള്ളണമെന്നും ഖാർഗെ പറയുന്നുണ്ട്. അതിലൂടെ ഇന്ത്യൻ രാഷ്ട്രീയം അധപ്പതനത്തിലേക്ക് പോകുന്നത് തടയാൻ സാധിക്കുമെന്നും മോദിക്ക് അയച്ച കത്തിൽ ഖാർഗെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മഹാരാഷ്ട്രയിലെ ബി ജെ പിയുടെ സഖ്യകക്ഷിയായ ശിവസേന ഷിൻഡെ വിഭാഗം എം എൽ എ പറഞ്ഞിരിക്കുന്നത് പ്രതിപക്ഷ നേതാവിന്റെ നാവരിയുന്നവർക്ക് പതിനൊന്ന് ലക്ഷം രൂപ പാരിതോഷികം നൽകുമെന്നതാണ്. ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾ പ്രോത്സാഹിപ്പിച്ചാൽ മുത്തശ്ശിയുടെയും അച്ഛന്റെയും വിധി രാഹുലിനും വന്നേക്കാനുള്ള സാധ്യതയും ഉണ്ടാകും. അത് ഈ രാജ്യത്ത് അനുവദിക്കാൻ പാടില്ല എന്നും കത്തിൽ ഖാർഗെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഖാർഗെയുടെ ഈ കത്ത് ഒരു താക്കീത് എന്ന രീതിയിലാണ് മോദിക്ക് നൽകിയിരിക്കുന്നതെന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ പറയുന്നത്. ഈ നേതാക്കൾക്കെതിരെ നടപടിയെടുക്കാൻ മോദി തയ്യാറായില്ലെങ്കിൽ നമുക്ക് കാണാം എന്നുള്ള ധ്വനി ഖാർഗെയുടെ വാക്കുകളിലുണ്ട്. രാഹുൽ ഗാന്ധിയെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാൻ അനുവദിക്കില്ല എന്ന് വ്യക്തമാക്കുകയാണ് ഖാർഗെ. മാത്രമല്ല, രാഹുലിന് പിന്തുണയുമായി ഇന്ത്യ സഖ്യവും ഒറ്റക്കെട്ടായി നിലയുറപ്പിക്കുമ്പോൾ മോദിയുടെ മറുപടിയാണ് ഇന്ത്യ സഖ്യവും ഖാർഗെയും കാത്തിരിക്കുന്നത്.